Donald Trump അധികാരത്തിൽ കയറിയതിന് പിന്നാലെ ലോകരാജ്യങ്ങളിൽ പലർക്കും പലതരത്തിലുള്ള ആഘാതങ്ങളാണ് നാളിതുവരെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. താരിഫിന്റെ രൂപത്തിൽ പല രാജ്യങ്ങൾക്കും പല രീതിയിലാണ് ട്രംപ് പ്രഹരമേൽപ്പിക്കുന്നത്. ട്രംപിന്റെ നീക്കങ്ങളെ ഏതെങ്കിലും രീതിയിൽ എതിർക്കുന്നവരെയാണ് ട്രംപ് വലിയ രീതിയിൽ വേട്ടയാടുന്നതെന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്. അതിനിടയിലാണ് ഐക്യരാഷ്ട്രസഭയ്ക്ക് ചെക്ക് വെച്ചുള്ള ട്രംപിന്റെ നീക്കം വീണ്ടും മാധ്യമങ്ങളിലൂടെ പുറം ലോകമറിയുന്നത്. ഐക്യരാഷ്ട്ര സംഘടനയുടെ ധനസഹായം വെട്ടിക്കുറച്ചുകൊണ്ടുള്ള നീക്കമാണ് ട്രംപിന്റെ ഭാഗത്തു നിന്നുള്ള അടുത്ത പ്രഹരം. യുഎസിന്റെ ഈ നീക്കം ഐക്യരാഷ്ട്ര സംഘടനയുടെ പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കും. അമേരിക്കയുടെ നടപടിയോടെ സമാധാന ദൗത്യങ്ങൾ 25% വെട്ടിച്ചുരുക്കാനാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ നീക്കം. ഇത് സംബന്ധിച്ച വിവരം UN secretary general Antonio Guterres, US ഐക്യരാഷ്ട്ര സംഘടനയിലെ US ambassador Mike Waltz എന്നിവർ കഴിഞ്ഞ ദിവസം നടത്തിയ ചർച്ചയെ തുടർന്നാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 540 കോടി ഡോളറിന്റെ ബജറ്റിൽ നിന്ന് 15% വെട്ടിക്കുറയ്ക്കാനാണ് UN തയ്യാറെടുക്കുന്നത്. ഇങ്ങനെ സമാധാന ദൗത്യത്തിനുള്ള ധനസഹായം വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ 9 ദൗത്യങ്ങളായി വിന്യസിച്ചിരിക്കുന്ന അരലക്ഷത്തിലേറെ സമാധാന സേനാംഗങ്ങളിൽ 1400ഓളം പേരെ തിരിച്ചയക്കുമെന്നാണ് ഐക്യരാഷ്ട്ര സംഘടന അറിയിച്ചത്. donald trump അധികാരത്തിൽ വരുന്ന കാലഘട്ടങ്ങളിലാണ് ഐക്യരാഷ്ട്ര സംഘടനയുടെ ധനസഹായങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നത്. ജോ ബൈഡൻ അമേരിക്കൻ പ്രസിഡന്റായിരുന്ന കാലത്ത് അനുവദിച്ച 100 കോടി ഡോളർ ട്രംപ് അധികാരത്തിലെത്തിയപ്പോൾ 68 കോടി ഡോളറായി കുറച്ചു. ലെബനൻ, കോങ്കോ തുടങ്ങിയ US പ്രത്യേകം താൽപര്യം കാണിക്കുന്ന സമാധാന ദൗത്യങ്ങൾ ഉൾപ്പെടെയുള്ള പ്രവർത്തനങ്ങളെ ഇത് ബാധിക്കും. ഐക്യരാഷ്ട്ര സംഘടനയുടെ സമാധാന ദൗത്യങ്ങൾക്കുള്ള ആകെ ബജറ്റിന്റെ പകുതിയും USഉം ചൈനയുമാണ് നൽകുന്നത്. ചൈനയുടെ വിഹിതം പൂർണ്ണമായി വർഷാവസാനത്തോടെ നൽകുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയുടെ ചില നയങ്ങളോട് അല്ലെങ്കിൽ നടപടികളോടുള്ള വിയോജിപ്പുകൾ US പ്രകടിപ്പിക്കുന്നത് അവർക്ക് നൽകുന്ന സഹായം വെട്ടിക്കുറച്ചുകൊണ്ടാണ്. 2017 മുതൽ 2021 വരെ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് UN ഏജൻസികളായ ഫലസ്തീൻ അഭയാർത്ഥി സഹായ agency, UNRWA, WHO, UN human rights council എന്നിവയ്ക്കുള്ള ഫണ്ടിംഗ് നിർത്തിവെച്ചു. ഇതിന് കാരണമായി അമേരിക്ക പറഞ്ഞത് UN ഇസ്രയേലിനെതിരെ പക്ഷാഭേദം കാണിക്കുന്നുവെന്നും UNന് സാമ്പത്തിക നിയന്ത്രണമില്ല എന്നിവയൊക്കെയായിരുന്നു. കോവിഡ്-19 മഹാമാരിയിൽ ചൈനയെ അനുകൂലിച്ചു എന്നാരോപിച്ച് US ലോകാരോഗ്യ സംഘടനയ്ക്കുള്ള ഫണ്ടിംഗ് 2020-ൽ പൂർണ്ണമായി നിർത്തിവെച്ചു. പിന്നീട് 2021-ൽ ജോ ബൈഡൻ അധികാരത്തിൽ വന്നപ്പോൾ നിർത്തിവെച്ച ഈ ഫണ്ടിങ്ങുകളിൽ പലതും പുനഃസ്ഥാപിച്ചെങ്കിലും US ഇപ്പോഴും ചില പ്രത്യേക പദ്ധതികളിൽ നിബന്ധനകളോടെയാണ് പണം നൽകുന്നത്. എന്തുകൊണ്ടാണ് US funding നിർത്തിയാൽ ഐക്യരാഷ്ട്ര സംഘടനയ്ക്ക് അത് പ്രത്യാഘാതം സൃഷ്ടിക്കുമെന്ന് പറയപ്പെടുന്നത്? UNന്റെ സാധാരണ ബജറ്റിന്റെ ഏകദേശം 22% US ആണ് നൽകുന്നത്. അതുകൂടാതെ സമാധാന പരിരക്ഷാ ദൗത്യങ്ങൾക്ക് ഏകദേശം 25% ഫണ്ടിങ്ങും നൽകാറുണ്ട്. US പെട്ടെന്ന് അത് നിർത്തിയാൽ ഐക്യരാഷ്ട്രസഭയുടെ പ്രവർത്തനങ്ങളെ അത് കാര്യമായി തന്നെ ബാധിക്കും. മാത്രവുമല്ല, UN പദ്ധതികളിൽ ധനക്ഷാമം രൂക്ഷമാവുകയും ചെയ്യും. ചില പദ്ധതികളിൽ പ്രത്യേകിച്ച് അഭയാർത്ഥി സഹായം, ആരോഗ്യ പരിപാടികൾ എന്നിവയുടെ പ്രവർത്തനത്തെ ബാധിക്കും. അതോടൊപ്പം US UN ബന്ധങ്ങളിൽ ഉലച്ചിൽ രൂപപ്പെടും.
അതിനിടയിൽ സമാധാന നൊബേൽ പുരസ്കാരം ലക്ഷ്യം വെച്ച് ട്രംപ് നടത്തിയ ശ്രമങ്ങളെല്ലാം വിഫലമായിരിക്കുകയാണ്. പലതരത്തിലുള്ള കരുനീക്കങ്ങൾ നടത്തിയിട്ടും സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം വെനസ്വേല പ്രതിപക്ഷ നേതാവ് മരിയ കൊറീന മചഡോയ്ക്കാണ് ലഭിച്ചത്. നൊബേൽ പ്രൈസും കയ്യിൽ നിന്ന് പോയ സ്ഥിതിക്ക് ട്രംപിന്റെ സമാധാന മുന്നേറ്റങ്ങൾ ചിലപ്പോൾ അവസാനിക്കാൻ സാധ്യതയുണ്ടെന്നാണ് പൊതുവെയുള്ള കണക്കുകൂട്ടൽ. വരും ദിവസങ്ങളിൽ അറിയാം ട്രംപ് ചെയ്ത കാട്ടിക്കൂട്ടലുകളൊക്കെ സമാധാനത്തിനുള്ള നൊബേൽ പുരസ്കാരം ലക്ഷ്യം വെച്ചായിരുന്നോ എന്ന്.